കോതമംഗലം ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആക്രി ചലഞ്ചിന് തുടക്കമായി. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടമായവർക്കുള്ള ഇരുപത്തി അഞ്ച് വീടുകളുടെ ധനശേഖരണത്തിനായാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ആക്രി ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ നിന്നും പഴയ പേപ്പറുകൾ, കർട്ടനുകൾ, ഇലക്ട്രിക് ആക്രികൾ തുടങ്ങിയവ ശേഖരിച്ചാണ് ഡിവൈഎഫ്ഐ ആക്രി ചലഞ്ചിന് തുടക്കം കുറിച്ചത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് നഷ്ടമായവർക്ക് ഇരുപത്തഞ്ച് വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ആക്രി ചലഞ്ച് നടത്തുന്നത്. ബസേലിയോസ് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മാർ ബസേലിയോസ് medical mission association secretary Binoy Thomas മണ്ണഞ്ചേരിയിൽ നിന്നും കോതമംഗലം എം എൽ എ ആന്റണി ജോൺ സാധനങ്ങൾ ഏറ്റുവാങ്ങി.
അപ്പോൾ ഏറെ ഏഹ്, ദുഃഖപൂർണമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. ഇനി നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാന കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ, ഈ ഇതിന്റെ ഇപ്പോൾ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും മറ്റ് ഇടപെടലുകളും ഒക്കെ നടത്തുന്നതിനോടൊപ്പം തന്നെയാണ് എല്ലാ പ്രതീക്ഷയും മറ്റ് ജീവിതത്തിലെ സകലതും നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി വലിയൊരു ഇടപെടൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ പരമാവധി ഈ സഹായങ്ങൾ കൊടുക്കണമെന്നുള്ളതും അത് വളരെ സുതാര്യമായി അത് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കണമെന്നും സർക്കാർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു യുവജന സംഘടന, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എല്ലാവരും ഓരോ യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടന എല്ലാവർക്കും അതിന്റെതായ പ്രാധാന്യമുണ്ട് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ.
Municipal standing committee chairman K A Noushad, M B M M vice president Babu Mathew കൈപ്പിള്ളിയിൽ, doctor Roy George മാലിയിൽ, doctor Thomas Abraham, K P Jayakumar, Shiju Abraham, Jio Pius, K N Sreejith, Eldhose Paul, joint secretary T A Shahin, Arun P Boban, K N Amal, K J Chandrapal, Ranjith C T, Jojish Joji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.